സംസ്ഥാനത്തെ അറുപത്തിനാല് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് അറിയിപ്പെത്തി. നിലവിൽ ആറു മാസത്തിലെ പെൻഷൻ തുക കുടിശ്ശികയായ സാഹചര്യത്തിലാണ് സുപ്രധാന തീരുമാനം പുറത്തുവന്നിരിക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധി കണക്കിലെടുത്ത് kshema pension വിതരണത്തിൽ മാറ്റം വരുത്തിയിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പിന് ശേഷം രണ്ട് മാസത്തിലെ പെൻഷൻ തുക കൂടി വിതരണം ചെയ്യുമെന്ന് സർക്കാർ നേരത്തെ തന്നെ അറിയിച്ചിരുന്നതാണ്. ഇതിന്റെ ഭാഗമായി kshema pension നൽകുന്നതിന് രൂപവൽക്കരിച്ച പെൻഷൻ കമ്പനി സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്ന് വായ്പ എടുത്തിരുന്നു. എന്നാൽ വർഷാവസാനം ട്രഷറിയിൽ പണമില്ലാതെ വന്ന സാഹചര്യത്തിൽ ഈ പണം അതിലേക്ക് മാറ്റി എന്നുള്ള ഏറ്റവും പുതിയ അറിയിപ്പും പുറത്തു വന്നിരുന്നു. ഇതോടൊപ്പം തന്നെ സർക്കാർ ജീവനക്കാരുടെ കൂട്ടവിരമിക്കലാണ് സംസ്ഥാനത്തിന് വെല്ലുവിളി ആയിരിക്കുന്നത്. ഈ സാമ്പത്തിക വർഷം മുതൽ എല്ലാ മാസവും പെൻഷൻ നൽകുമെന്നും ബജറ്റിൽ പ്രഖ്യാപിച്ചിരുന്നു. മാസം തോറും അതാതു മാസത്തെ പെൻഷൻ നൽകി വിതരണം ക്രമത്തിലാക്കുമെന്നാണ് സർക്കാർ വാഗ്ദാനം. എന്നാൽ ഓരോ ഗഡു മാത്രം നൽകിയാൽ കുടിശ്ശിക അങ്ങനെ തന്നെ നിലനിൽക്കും. ഉത്സവകാല അവസരങ്ങളിലോ മറ്റോ രണ്ട് ഗഡുക്കൾ നൽകിയാലും കുടിശ്ശിക അടുത്തൊന്നും തീരില്ല. പെൻഷനിലെ രണ്ട് ഗഡു വീതം വിതരണം ചെയ്യാൻ സർക്കാർ തീരുമാനിച്ച സാഹചര്യത്തിലാണ് പുതിയ പ്രശ്നങ്ങൾ ഉടലെടുത്തിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് സാധാരണക്കാരായ ലക്ഷങ്ങളുടെ ആശ്രയമായ സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണത്തിൽ പ്രതിസന്ധി തുടരുന്നത്. ഈ മാസം കൂടിയാവുമ്പോൾ ആറു മാസത്തിലെ പെൻഷനാണ് കുടിശ്ശികയായിരിക്കുന്നത്. അത് കൊടുത്തു തീർക്കാൻ നാലായിരത്തി എണ്ണൂറ് കോടി രൂപയാണ് വേണ്ടത്. അതിനാൽ തന്നെ പെൻഷൻ തുക ഘട്ടം ഘട്ടമായി വിതരണം ചെയ്യാനാണ് സർക്കാരിന്റെ ഏറ്റവും പുതിയ നീക്കം. അതുകൊണ്ട് തന്നെ അടുത്ത ആഴ്ചയോടെ ആയിരത്തി അറുന്നൂറ് രൂപ വീതം വിതരണം ചെയ്യാൻ വേണ്ടി സർക്കാർ നടപടി സ്വീകരിച്ചതായും ധനവകുപ്പ് വൃത്തങ്ങൾ വ്യക്തമാക്കി. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ എല്ലാ ആളുകൾക്കും അടുത്ത ആഴ്ച ആയിരത്തി അറുന്നൂറ് രൂപ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.